Hi friends, P S C vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എസ് സി ആർ ടി അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇപ്പം ഇപ്പോഴാണെങ്കിൽ പി എസ് സി പുതിയ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കായിട്ടുള്ള ജോഗ്രഫിയിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര് ലോകത്തിൻ്റെ നറുകയിൽ എന്നാണ്. ലോകത്തിൻ്റെ നറുകയിൽ ഇന്ത്യൻ ഭൂപ്രകൃതിയെക്കുറിച്ചിട്ടാണ് പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ പറയുന്നത്. അതായത് ഇന്ത്യൻ ഭൂപ്രകൃതിയെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യം തന്നെ പറയുന്നത് ഇന്ത്യൻ ഭൂപ്രകൃതിയെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു എന്നാണ്. ഉത്തരപർവത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. അപ്പോൾ ഇത് നമ്മുടെ എന്താ എൻ സി ആർ ടിയിലാണെങ്കിൽ അവർ തീരസമതലങ്ങളൊന്നും ദ്വീപുകളടുത്തതും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എസ് സി ആർ ടിയിൽ അഞ്ചായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ഇന്ത്യയിലെ ഈ ഭൂപടത്തിൽ ഈ ഗ്രേ കളറിൽ കൊടുത്തിട്ടുള്ളതാണ് നമ്മുടെ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ജോഗ്രഫി പഠിക്കുമ്പോൾ എപ്പോഴും ഭൂപടം വെച്ച് പഠിക്കണം. അത് മാത്രമല്ല, നമ്മൾ ജോഗ്രഫിയിൽ ഇപ്പോൾ നമുക്ക് ചില ചിലർക്കൊക്കെ തെക്ക് വടക്ക് അങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ജോഗ്രഫിയിൽ എപ്പോഴും വടക്ക് എന്ന് വെച്ചാൽ മുകളിലാണെന്നും തെക്ക് എന്ന് വെച്ചാൽ താഴെയാണെന്നും നമ്മൾ ഓർത്ത് വെക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഫസ്റ്റത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് പാമീർ പർവ്വതക്കെട്ട്. പാമീർ പർവ്വതക്കെട്ട് ലോകത്തിൻ്റെ മേൽക്കൂര എന്നാണ് അറിയപ്പെടുന്നത്. പാമീർ പർവ്വതക്കെട്ട് ലോകത്തിൻ്റെ മേൽക്കൂര എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഹിന്ദുക്കുഷ്, ടിയാൻഷാൻ, കുൻലുൻ ഈ പർവ്വതനിരകളൊക്കെ ഉത്ഭവിക്കുന്നത് എന്താ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ഉത്തരപർവ്വത മേഖലയെ എന്ത് ചെയ്തിട്ടുണ്ട്? ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ മൂന്നായി നമ്മുടെ ഉത്തരപർവ്വത മേഖലയെ തരംതിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ഇതിൽ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രാൻസ് ഹിമാലയം എന്നുള്ള ആ ഒരു ഭാഗമാണ്. ട്രാൻസ് ഹിമാലയം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ട്രാൻസ് ഹിമാലയത്തിനും അപ്പുറം. അപ്പോൾ ഹിമാലയത്തിനും അപ്പുറമുള്ള ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ഹിമാലയത്തിനും അപ്പുറത്തുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ഈ ട്രാൻസ് ഹിമാലയത്തിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളുണ്ട്. കാരക്കോറം, ലഡാക്ക്, സസ്കർ. കാരക്കോറം, ലഡാക്ക്, സസ്കർ. കാലാസ അങ്ങനെ പഠിച്ചാൽ മതി, കോഡാണ് കാലാസ. കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പോൾ ഈ ട്രാൻസ് ഹിമാലയത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഏകദേശം മൂവായിരം മീറ്റർ ഉയരമുണ്ട് എന്നാണ് പറയുന്നത്. ഏകദേശം മൂവായിരം മീറ്റർ ഉയരമുണ്ട്. നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട് എന്നാണ് പറയുന്നത്. നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്. തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളമുണ്ട് എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ കാരക്കോറം, ലഡാക്ക്, സസ്കർ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തും ലഡാക്കിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്ന് പറയുന്ന ട്രാൻസ് ഹിമാലയത്തിൻ്റെ മൂന്ന് ഭാഗങ്ങൾ വരുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ട്രാൻസ് ഹിമാലയം, കാരക്കോറം, ലഡാക്ക്, സസ്കർ, കാലാസ. മൂവായിരം മീറ്റർ ഉയരമുണ്ട്, നാൽപ്പത് കിലോമീറ്റർ വീതിയുണ്ട്, തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കിലോമീറ്റർ നീളമുണ്ട്. ഇനി നമ്മുടെ എന്താ ഉത്തരപർവ്വത മേഖല, അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഹിമാലയം. പിന്നെ മൂന്നാമത്തത് കിഴക്കൻ മലനിരകൾ. കണ്ടില്ലേ നിങ്ങൾ, അതാ ഒരു ഭൂപടത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇനി നെക്സ്റ്റ് നമുക്ക് അതിൽ ഹിമാലയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹിമാലയം ഹിമാലയത്തിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പം ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഈ മൂന്ന് ഭാഗങ്ങൾ ചേർന്നതാണ് നമ്മുടെ ഹിമാലയം. ഭൂപടത്തിൽ കാണുന്നില്ലേ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിലേറ്റവും മുകളിൽ ഏറ്റവും വടക്ക് ഭാഗത്ത് ഹിമാദ്രി, ഏറ്റവും താഴെ ഭാഗത്ത് ഹിമാചൽ. പിന്നെ നമ്മുടെ കിഴക്കൻ മലനിരകളാണ് ഇത് നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലായിട്ട് വരുന്നത്. പട്കായ്ബൂം, ഗാരി, ഖാസി, ജയന്തിയ കുന്നുകൾ, ഇവരൊക്കെയാണ് നമ്മുടെ കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ഹിമാലയം, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഈ മൂന്ന് ഭാഗങ്ങൾ കൂടിയതാണ് നമ്മുടെ ഹിമാലയം എന്ന് പറയുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ സിവാലിക്കിനെയാണ് പറയുന്നത്. ഈ സിവാലിക്, ശിവാലിക് എന്നൊക്കെ പറയൂട്ടില്ലേ. ഈ സിവാലിക് എന്ന് പറയുന്നത് ഉത്തര സമ ഉത്തര മഹാസമതലത്തിൻ്റെ അതിർത്തിയായിട്ട് നിലകൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഉത്തര മഹാസമതലത്തിൻ്റെ അതിർത്തി, അതായത് നമ്മുടെ ഉത്തര ഉത്തരേന്ത്യ സോറി ഉത്തരപർവ്വത മേഖല കഴിഞ്ഞിട്ടാണല്ലോ ഉത്തര മഹാസമതലം. അപ്പോൾ ഈ ഉത്തര മഹാസമതലത്തിൻ്റെ അതിർത്തിയാണ് സിവാലിക്. പിന്നെ നമ്മുടെ ഹിമാലയത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് എന്ന് പറയുന്നത്, ഞങ്ങോട്ട് പറഞ്ഞു തെക്ക് പറഞ്ഞാൽ താഴ്ഭാഗം. അപ്പോൾ ഹിമാലയത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് എന്ന് പറയുന്നുണ്ട്. ഇതിന് ഏകദേശം അറുപത് മുതൽ നൂറ്റമ്പത് കിലോമീറ്റർ വരെ വീതിയുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന് ഔട്ടർ ഹിമാലയ എന്ന് പേരുണ്ട്. ഗംഗാ സമതലത്തിന് അതിരായിട്ടാണിത് നിലകൊള്ളുന്നത്. നമ്മുടെ സിവാലിക് കണ്ടില്ലേ, ഉത്തര മഹാസമതലത്തിൻ്റെ അതിരാണ്, ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗമാണ്. അതുപോലെ തന്നെ അറുപത് മുതൽ നൂറ്റമ്പത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഇതിന് പേരാണ് ഔട്ടർ ഹിമാലയ. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറത്ത് എന്നാണ് ഉദ്ദേശിക്കുന്നത് ഔട്ടർ ഹിമാലയ എന്ന് പറയുന്നത്. നമ്മുടെ രണ്ടാമത്തെയാണ് ഹിമാചൽ. ഹിമാചൽ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിലാണ്. ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിലാണ് ഹിമാചൽ. ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിലാണ് നമ്മുടെ ഹിമാചൽ വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഉയരവും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അറുപത് മുതൽ നൂ എൺപത് കിലോമീറ്റർ വരെ, നൂറ്റിയല്ല അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വീതിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിന് ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്നുണ്ട്. ലെസ്സർ ഹിമാലയ. അപ്പം നമ്മുടെ എന്താ ലെസ്സർ ഹിമാലയ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സിവാലിക്കല്ലേ ലെസ്സർ എന്ന്. അങ്ങനെയല്ല, ഇത് നമ്മുടെ ഹിമാദ്രിയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ലെസ്സർ ഹിമാലയ അങ്ങനെയാണ് പറയുന്നത്. ഇനി ഫസ്റ്റത്തെയാണ് ഹിമാദ്രി. ഏറ്റവും വടക്ക് ഭാഗത്ത്, ഹിമാചലിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് വരുന്നതാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. ഹിമാദ്രി ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്റർ വരെ ഉയരമുണ്ട്, ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് നമ്മുടെ ഹിമാദ്രി.
നെക്സ്റ്റ് പറയുന്നത് ഹിമാലയം എങ്ങനെ രൂപം കൊണ്ടു എന്നുള്ളതാണ്. നമുക്കറിയാം, ഹിമാലയം എന്ന് പറയുന്നത് പ്രായം കുറഞ്ഞ ഒരു മടക്ക് പർവ്വതമാണല്ലേ. എന്താ മടക്ക് പർവ്വതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രണ്ട് പർവ്വതങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ എന്തോ ഒന്ന് മടങ്ങിപ്പോയി, അതാണ് മടക്ക് പർവ്വതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെറിയ ക്ലാസ് മുതലേ നമ്മൾ പഠിച്ചിട്ട് വരുന്നതാണിത്. എന്താണ്? ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിമുട്ടിയ സമയത്ത് നമ്മുടെ പണ്ടുണ്ടായിരുന്ന തെതിസ് എന്ന് പറയുന്ന കടൽ ഭാഗം എന്ത് ചെയ്തു? മടങ്ങിപ്പോയതാണ് നമ്മുടെ ഹിമാലയം രൂപം കൊണ്ടത് എന്നാണ് പറയുന്നത്. ഇതിൽ സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ ഒക്കെ എന്താന്ന് പറയുന്നുണ്ട്. സംയോജക സീമ രണ്ട് സംയോജക സീമ വെച്ചാൽ രണ്ട് ഫലകങ്ങൾ സംയോജിക്കുമ്പോഴുണ്ടാകുന്ന വിടവ്. വിയോജക സീമ എന്ന് വെച്ചാൽ രണ്ട് ഫലകങ്ങൾ വിയോജിച്ചു പോകുമ്പോഴുണ്ടാകുന്ന അതിര്. ഇനി ഇത് കണ്ടില്ലേ, നിങ്ങളുടെ ആ പിക്ചറിൽ കണ്ടില്ലേ, ഹിമാലയം രൂപം കൊണ്ട് നമ്മുടെ ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടുമുട്ടിയപ്പോൾ തെതിസ് എന്ന് പറയുന്ന കടൽ ഭാഗം ഉയർന്നു പൊന്തിയാണ് ഹിമാലയം രൂപം കൊണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇനി ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭജനങ്ങളാണ് പറയുന്നത്. പ്രാദേശിക വിഭജനങ്ങൾ പ്രാദേശികമായിട്ട് ഹിമാലയത്തെ എങ്ങനെ വിഭജിച്ചിട്ടുണ്ട്? പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം എന്നിങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. അതിൽ എന്താ നമ്മുടെ പടിഞ്ഞാറൻ ഹിമാലയം എന്ന് വെച്ചാൽ സിന്ധു കാളി നദികൾക്കിടയിലാണ് പടിഞ്ഞാറൻ ഹിമാലയം വരുന്നത്. മധ്യ ഹിമാലയം എന്ന് പറയുമ്പോൾ കാളി ടീസ്റ്റ നദികൾക്കിടയിലാണ് മധ്യ ഹിമാലയം വരുന്നത്. കിഴക്കൻ ഹിമാലയം പറഞ്ഞാൽ ടീസ്റ്റ ബ്രഹ്മപുത്ര നദികൾക്കിടയിലാണ് കിഴക്കൻ ഹിമാലയം വരുന്നത്. അപ്പോൾ പടിഞ്ഞാറൻ ഹിമാലയം സിന്ധുവിനും കാളിക്കുമിടയിൽ, മധ്യ ഹിമാലയം കാളിക്കും ടീസ്റ്റയ്ക്കുമിടയിൽ, കിഴക്കൻ ഹിമാലയം ടീസ്റ്റയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിൽ. ഇനി നെക്സ്റ്റ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഇനി നെക്സ്റ്റ് ഈ ഭാ പാഠത്തിൽ കുറച്ചുകൂടെ ഭാഗങ്ങളും കൂടിയുണ്ട്. ഈ എന്താ നമ്മുടെ കാശ്മീർ ഹിമാലയം അങ്ങനെയുള്ള നമ്മുടെ പ്രാദേശിക ഹിമാലയങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ പാർട്ട് ടു കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.